അസ്സലാമു അലൈക്കും പിർസത്തോ വീക്ഷകന്മാരെ, സഹോദര സഹോദരിമാരെ. ഇണ്ട് നിങ്ങളെല്ലാവരും ഞങ്ങൾ യൂട്യൂബ് ചാനലിലോ പുതിയ വീഡിയോയുടെ തമ്മിൽ നോക്കിട്ടിക്കുവാർ. അതായത് മങ്ങിലത്തെ മുന്നോടിയായിട്ട് നടക്കുന്നോ ENGAGEMENT ചെലവ് കൊരടിയാക്കിയിട്ട് മങ്ങില നല്ല ഗ്രാൻഡ് ആക്കിയിട്ട് ചന്തത്തിൽ നടത്തി തീർക്കുക ചെല്ലോ ഒരു വിഷയമായിട്ട് രണ്ട് നിങ്ങളെ മുന്നിൽ ನಾನು ಪ್ರತಿಪಾದಿಕೋಗು ಉದ್ದೇಶಿക്കಡು ಚೆಲ್ಲೋಗು ಉದ್ದೇಶಿക്കಡು. അതായത് കഴിഞ്ഞ കൊറിയ നാല് മുതൽ ഇൻസ്റ്റത്തിൽ വൈറലായ ഒരു വീഡിയോ വാട്സപ്പിലെല്ലാം ഷെയർ ആയിട്ടിത്ത്. അതായത് പിന്നെ ബാലക്കാർ മക്ക മങ്ങിലാவோട് മുന്നിൽ നടക്കുന്നതായ ENGAGEMENT പേരിൽ ആ ഒരു പ്രോഗ്രാമുകായിട്ട് ചെലവാവിടെ പൈസങ്ങ അതുകൊള്ള എക്സ്പെൻസ് ಖರ್ಚಿಂಗ മങ്ങിൽ താണ്ടി ಯಾರ ಖರ್ಚಾവുಡು ಮಂಗಿಲ ಗ್ರ್ಯಾಂಡ್ಲ್ ആക്കുക ആവില്ല ചെല്ലോ സന്ദേശ തണ്ട ഒരു വീഡിയോ ആയിട്ടിക്കുന്നത്. അതുകൊണ്ട് ആ വീഡിയോടോ പിന്നെ രണ്ടാമത് സ്ക്രീനിന്റെ മുന്നിൽ കാട്ടിട്ട് പ്ലേ ആക്കിയിട്ട് നിങ്ങളെ മുന്നിൽ മടിപിടിപ്പാട്ടാണ്ട് നിങ്ങളെല്ലാവരും അത് കണ്ടതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക് പരമായിട്ട് ENGAGEMENT ചെറിയ ചെലവിലാക്കിയിട്ട് ഗ്രാൻഡ് ആയിട്ട് എങ്ങനെയെല്ലാം മങ്ങിലാക്കിയിട്ട് മങ്ങിലാ ചെല്ലോ ആ ഇസ്ലാമോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തായ കാര്യക്രമ എങ്ങനെയെല്ലാം ചന്തത്തിലാക്ക ചെല്ലുമ്പത്തോ സന്ദേശ തന്ന ഒരു വീഡിയോ ആയിട്ട് രണ്ട് നിങ്ങളെ മുന്നിൽ ചെല്ലോ ഉദ്ദേശിക്കടും. അപ്പൊ വീഡിയോ തെല്ല് യാറായി പോയെങ്കും സ്കിപ്പാക്കാണ്ടെ നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളെ വീഡിയോ കാണും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ കണ്ടിട്ട് ഫ്രണ്ട്സ് നിങ്ങൾ എന്താക്കണം, ഈ വീഡിയോ ഷെയർ ആക്കണം. നിങ്ങൾ ഈ ദീനി കാര്യാചരണ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ ഇട്ട സമ്പൂർണ്ണമായിട്ടും സപ്പോർട്ട് ആക്കണം, ബെമ്പലാക്കണം. അള്ളാഹു നല്ലതൊക്കെ പരസ്പര സപ്പോർട്ട് ആക്കുള്ള തൗഫീക്ക് നമുക്ക് തരട്ട്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഞാൻ വിഷയத்துக்கு വണ്ടേ. അതായത് ഈ മങ്ങിലத்துക്ക് മുതലായിട്ട് ഒരുപാട് അനാചാരങ്ങൾ ഇണ്ട് ഞങ്ങളെ റായത്ത് യാറായിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നായിട്ട് ENGAGEMENT ചെല്ലൊരു സിസ്റ്റം. അതുപോലെ വേറെ സുമാರು വിഷയം കൊണ്ട് bride to be party, groom to be party, Arabian night party, haldi party, ഇങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ ഞങ്ങത് ചെല്ല ഞങ്ങൾ മീക്കാലത്തങ്ങ പുതിയതായിട്ടുണ്ടാക്കിയ ഒരു അനാചാരമല്ല. അത് കാസർഗോഡ് ആക്കണത്, കേരളത്തങ്ങ ആക്കണത്, അങ്ങനെ കണ്ടിട്ട് മാതിരിയാക്കിയിട്ട് ഞങ്ങൾ പഠിച്ചിരു എന്നിട്ട് കുറെ ആൾമാർ ചെല്ലാറ്. പക്ഷെ ഇണ്ട് ഞങ്ങളെ മെയ്ക്കാലത്തും ഇത് വ്യാപകമായിട്ട് ഇങ്ങനത്തെ മങ്ങിലത്തെ പേരിൽ ഈ ബ്രൈഡ് ടു ബി അതുപോലെ ഗ്രൂം ടു ബി പോലത്തെ നടന്നോട്ടുണ്ട്. അപ്പൊ നക്ക് ഈ വീഡിയോയിലൂടെ ചെല്ലു ഉദ്ദേശിക്കുന്നത് പരിശുദ്ധമായ ഇസ്ലാം, ഖുർആൻ, ഹദീസ് അങ്ങനെ ദീന് പഠിപ്പാട്ടോ മങ്ങിലാവട്ടെ വേറെ ഏത് സന്തോഷമുള്ള വിഷയമാവട്ടെ അതെല്ലാം ചെലവ് യാറ ആക്കാണ്ടെ ചെറിയ ചെലവ് ചെലവ് കുറച്ചിട്ട് പിന്നെ നടത്താനുണ്ടായിട്ട് യാരെന്തും ആഡംബര ഐഹികമായ സുഖ സന്തോഷത്തിൽ ആക്കി തീർക്കണുണ്ട് ഇസ്ലാം ഒറുക്കും അങ്ങനത്തെ ഒരു സന്ദേശ പഠിപ്പാട്ടില്ലേ. ഇന്ന് ഈ ബ്രൈഡ് ടു ബിയുടെ പേരിലും ഗ്രൂം ടു ബിയുടെ പേരിലും ENGAGEMENT അതുപോലെ മെഹന്തി മൊയിലാഞ്ചിയുടെ പേരിലെല്ലാം ഹൽദിയുടെ പേരിലെല്ലാം ഗ്രാൻഡിൽ ആക്കട ആൾമാർ അങ്കു ആ രൂപത്തിലെ പൈസ പൊടിയാക്കി തീർക്കണം. അത്രയും പൈസ യാറായിട്ടുണ്ടായെങ്കിൽ നിങ്ങൾ എന്താക്കാ പാവത്തെ പെൺമക്കളെ മംഗലത്തേക്ക് ചെലവാക്ക, അങ്ങനെ ശിക്ഷണத்துக்கு ചെലവാക്ക, അങ്ങനെ എഡ്യൂക്കേഷനുക്ക് ചെലവാക്ക, അല്ലെങ്കിൽ പാവത്താൽമാരോ അക കെട്ടുறதுக்கு അങ്ങലോ പിന്നെ ട്രീറ്റ്മെന്റുക്ക് ഹെൽപ്പാക്ക, അതെല്ലാം ആക്കല്ലേ. അതൊന്നും ആക്കാണ്ടെ മങ്ങിൽത്താണ്ടി യാറ ചെലവ് ഇങ്ങനത്തെ അനാചാരത്തുകളിലും ഉപയോഗിച്ചിട്ട് മങ്ങില പിന്നെ അത്രയെന്തും റാഹത്താക്കാണ്ടെ ഗ്രാൻഡ് ആക്കാണ്ടെ ചെറിയ രൂപത്തിലാക്കി തീർക്കുന്നത് ഇസ്ലാം പൊരുത്തപ്പെടില്ലേ. ഇസ്ലാം പിന്നെ ഈ മങ്ങിലത്തെ പേരിലാവട്ടെ ഇന്നിത്തര വേറെ ഏത് വിഷയത്തിൽ നടത്തുന്നതായ അനാചാരத்துക്ക് ആ രൂപത്തിൽ കണക്രാണ്ടിയാറെ ಖರ್ಚು ആക്കണത്, ദുന്തു വെച്ചാക്കണത് ഇസ്ലാം എപ്പോഴും വിരുദ്ധമായിട്ടിരിക്കണം. നിങ്ങൾ നോക്കൂ, പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഇസ്രാ ഇരുപത്തിയേഴാമത്തെ ആയത്ത്, അതിൽ കണ്ട് വലാ തുബദ്ദിർ തബ്ദീറ, നിങ്ങൾ ഒർക്കും ദുന്തു വെച്ചാക്കോ തീറ. എത്ര നിങ്ങൾ ചെലവാക്കുക അഗത്യമുള്ള ഒന്നുണ്ടാ അത്രമേ നിങ്ങൾ ചെലവാക്കണം. ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ വകാന ശൈത്താനു ലിറബ്ബിഹി കഫൂറ. ഈ കണക്രാണ്ടിയാറെ ചെലവാക്കടാൽമാർ അങ്ങ ശൈത്താന്റെ സഹോദരന്മാരായിട്ടിരിക്കാറ്, അങ്ങനെ ബ്രദർമാരായിട്ടിരിക്കാറുണ്ട്. പരിശുദ്ധമായ ഖുർആൻ നമുക്ക് ആഹ്വാനം തന്നോണ്ടുണ്ട്, ഞങ്ങളെ എച്ചരിക്ക തന്നോണ്ടുണ്ട്, പേടുപാട്ടിയോണ്ടുണ്ട്. അതുപോലെ ഇസ്ലാമുടെ ഏറ്റവും വലിയ നേതാവായോ ഞങ്ങളോ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പോലും ഇസ്ലാമുടെ പേരിൽ ഇങ്ങനെ മങ്ങിലത്തെ പേരിലും അല്ലാത്ത പേരിലും അനാചാരാക്കിയിട്ട് പിന്നെ ഈ രൂപത്തിൽ കണക്രാണ്ടിയാറെ ചെലവാക്കണത്, ദുന്തു വെച്ചാക്കണത് ഒരുക്കം തീരാ. ഐഹികമായ ലോകത്ത് ആഡംബരത്തോടെ ജീവിക്കൂ തീരാണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്ദേശത്തിലും നമുക്ക് കാണുക സാധ്യമാണ്. ഇമാം ബുഖാരി പിന്നെ റിപ്പോർട്ടാക്കിയോ ആറായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ നമ്പർ ഹദീസിൽ കണ്ട് നബി തങ്ങമേ ചൊല്ലു, വലാകിൻ അഖ്ശാ അലൈക്കും അൻ തുബ്സത അലൈക്കും ദുനിയാ കമാ ബുസിതത് അലാ മൻ കാന ഖബലക്കും. പിന്നെ ദുനിയാവ് വിശാലമാക്കപ്പെട്ടിട്ട് ദുനിയാവിൽ വലിയ ആഡംബരത്തോടെ ജീവിക്കുന്നതിനാണ് പേടിക്കിற അങ്ങനത്തെ ഒരു ജീവിതം എനക്ക് അഗത്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ആഡംബര ജീവനத்துக்கு വലിയ പേടി പ്രകടിപ്പിച്ചോണ്ടിരുന്നിട്ട് ഹദീസിൽ നമുക്ക് കാണുക സാധ്യമാണ്. മാത്രമല്ല നബി തങ്ങളുടെ ദുആലെല്ലാം ഞങ്ങൾ പഠിച്ചതല്ലേ, ഇമാം തുർമുദി റിപ്പോർട്ടാക്കിയ ഹദീസിലുണ്ട്, അല്ലാഹുമ്മ അഹീനി മിസ്കീനൻ വ അമിത്നി മിസ്കീനൻ വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകിൻ യൗമൽ ഖിയാമ. നണ്ടോ ദുനിയാവിൽ ജീവിക്കുന്ന ടൈമിലും നാളെ പാരത്രികമായ ലോകത്തും പിന്നെ നല്ലൊരു പാവത്തവനായിട്ട് ജീവിപ്പിക്കണം അള്ളാഹുവേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആർന്ന്. അതുകൊണ്ട് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമും ദീനുൽ ഇസ്ലാമുടെ ആധാരസ്തംഭമായ ഖുർആനും ഹദീസും ദീനുൽ ഇസ്ലാമുടെ സംസ്ഥാപകരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ അങ്ങനെ പൂർണ്ണമായും ദീന് ഇങ്ങനെ അനാചാരാക്കണത്, അനാചാരത്തെ പേരിൽ പിന്നെ ദുന്തു വെച്ചാക്കണത്, ഇതൊന്നും ഇസ്ലാം സപ്പോർട്ട് ആക്കില്ലേ. അതുകൊണ്ട് പിർസത്തെ മുഅ്മിനീങ്ങളോട്ട് എനക്ക് ചൊല്ലുകുള്ളത്, വീക്ഷകന്മാരോട്ട് ചൊല്ലുകുള്ളത്, ഞങ്ങളെ മക്കളെ മങ്ങില വരുമ്പോ പിന്നെ ഞങ്ങളെ ഫാമിലി ആൾമാരോ നിരക്കര ഞങ്ങളെ മങ്ങില വരുമ്പോ ആ മങ്ങിലവുമായി ബന്ധപ്പെട്ട് നടക്കുന്നതായ പിന്നെ bride to be, groom to be, അതുപോലെ അറേബ്യൻ നൈറ്റ്, ഹൽദി പോലത്തെ ഇങ്ങനത്തെ അനാചാരങ്ങൾ, അനാചാരത്തെ പിന്നെ നടக்கிறോ കണക്കിറാണ്ടിയാറുള്ള ಖರ್ಚುಂಗ ದುಂದು വെച്ചങ്ങ ഇതെല്ലാം ഞങ്ങൾ സ്റ്റോപ്പാക്കൂ, കര കൊടുക്കണം. അത് ഞങ്ങൾ എതിർക്കണങ്ങാവണം. വേണമെങ്കിൽ ഞങ്ങൾക്ക് എന്താക്ക ചെറിയ രൂപത്തിൽ മങ്ങിലத்துக்கு മുതലായിട്ട് ENGAGEMENT പിന്നെ മൗലിദ് മൊയിലാഞ്ചുമായി ബന്ധപ്പെട്ട കാര്യക്രമമെല്ലാം നടത്താം. ആ എൻഗേജ്മെന്റും ദുന്തു വെച്ചാവുക തീര. കണക്രാണ്ടിയാർ ഒരുപാട് ചോക്ലേറ്റ് കൊടുക്കറോ, അതുപോലെ വലിയ വലിയ പൂ, അതുപോലെ കുറേ ചെലവ് എൻഗേജ്മെന്റിന്റെ പേരിൽ മങ്ങിൽത്താണ്ടിയാറ് ചെലവാക്കുന്നത്, ഇതൊന്നും ഇസ്ലാം എന്താക്കില്ല, സപ്പോർട്ടാക്കില്ല. ഈ വിഷയത്തിൽ ഓരോ ഫാമിലിയും പിന്നെ വിരോധിച്ചിട്ട് ഇങ്ങനത്തെ അനാചാര ദുന്തു വെച്ചതെല്ലാം എഗൈൻസ്റ്റ് ആയിട്ട് നിൽക്കണം. മാത്രമല്ല പ്രത്യേകം ചൊല്ലുകൊള്ളത് ഓരോ മഹല്ലിടോ കാരണവന്മാർ, പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, അതുപോലെ മഹല്ല് നേതാക്കന്മാർ, അതുപോലെ ആറായത്ത് ഖത്തീബ് ഉസ്താദുമാർ, ആ റായുമായി ബന്ധപ്പെട്ട് വലിയ വലിയ സ്ഥാനത്തിലുള്ള ആൾമാർ, ഇങ്ങനത്തെ മങ്ങിൽ മങ്ങിലവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരുപാട് അനാചാരങ്ങൾ ഇതെല്ലാം ഞങ്ങളെ ജമാഅത്തിൽ നടക്കുക തീരാ. ചെറിയ രൂപത്തിൽ പിന്നെ മനസ്സ് റാഹത്താവിടെ ബൽത്തൊരു മങ്ങില ഞങ്ങളെ റായത്തെല്ലാം ആവണം. ENGAGEMENT പേരിലും അതുപോലെ ബ്രൈഡ് ടു ബിയുടെ പേരിലും ഗ്രൂം ടു ബിയുടെ പേരിലും ഹൽദിയുടെ പേരിലും അറേബ്യൻ നൈറ്റിന്റെ പേരിലും അത് കാസർഗോഡ് കേരളത്തിനൊട്ട ഞങ്ങൾ കടയെടുത്ത ഒരു സംസ്കാര ചെന്നിട്ട് ന്യായീകരിக்கிறதுக்கு ബദലായിട്ട് പിന്നെ ഞങ്ങളെ മക്കളെ മങ്ങില, ഞങ്ങളെ ജമാഅത്തിലുള്ള ഓരോ മെമ്പർമാരെ മങ്ങില അതെല്ലാം അള്ളാഹു പൊരുത്തപ്പെട്ട രൂപത്തിൽ പിന്നെ മങ്ങിലാവണു. ENGAGEMENT പേരിലും ഇപ്പൊ ചെന്നോ ഒരുപാട് പിന്നെ പുതിയ പുതിയ ആചാരത്തെ വിഷയത്തിൽ ദുന്തു വെച്ചാക്കു ഞങ്ങൾ അവകാശം കൊടുക്കുക തീര. ഈ വിഷയത്തിൽ ഓരോ ഫാമിലിയുടെ പിന്നെ മൈൻമൈ ആൾമാരും പിന്നെ ഓരോ ജമാഅത്ത് മൈൻമൈ ആൾമാരും പ്രത്യേകം മുൻകൈ എടുത്തിട്ട് നല്ലൊരു തീരുമാനத்துக்கு വരണുണ്ടൊരു നല്ല സന്ദേശം തന്നിട്ട് ഞാൻ കണ്ട ഈ വീഡിയോ ലാസ്റ്റ് ആക്കിക്കൊണ്ടുള്ള അള്ളാഹു ഞങ്ങൾക്കെല്ലാവർക്കും അവന്റെ ദീന്റെ നിയമം അനുസരിച്ചിട്ട് ജീവിച്ചിട്ട് നല്ല രൂപത്തിൽ മരിക്കുള്ളൂ, ഈമാൻ സലാമത്തായിട്ട് മരിക്കുള്ള തൗഫീഖ് തരട്ട്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.